അഭിഭാഷകനായ അൻസാർ തങ്ങൾ കുഞ്ഞുകൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അൻസാർ, ഈ വേടനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ, അതിൽ ഇനിയും തെളിവുകൾ വരേണ്ടതായുണ്ട്, അത് ഇനിയും തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അതിനെതിരെ ഇപ്പോൾ ഈ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം വേടനും പ്രതികരിച്ചിരുന്നു. ഇക്കാര്യങ്ങളിൽ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ടെന്നും എന്നാൽ കോടതിയുടെ പരിഗണനയിലിരിക്കെ രഹസ്യ സ്വഭാവമുള്ളതിനാൽ എല്ലാം തുറന്നു പറയാനാകില്ലെന്നായിരുന്നു വേടൻ പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ കുടുംബം പറയുന്നത് ഈ വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്നാണ്. എങ്ങനെയാണ് താങ്കൾ ഈ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ വാക്കുകളെ നോക്കി കാണുന്നത്?
പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വാർത്തകളും ഇത്തരം ആരോപണങ്ങളുമൊക്കെ ദിവസേന വരികയാണ്. സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകൾക്കെതിരെ വരുന്ന ഇത്തരം വാർത്തകൾക്ക് വാർത്താ പ്രാധാന്യം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. യഥാർത്ഥത്തിൽ ഇതിനൊരു സ്ക്രൂട്ടണിക്ക് വിധേയമായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും ഇത്തരം കേസുകൾക്ക് നല്ലത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇവർ ഒന്നുമല്ലാതിരുന്ന കാലത്ത് വരാത്ത പരാതികളെല്ലാം ഇവർ എന്തെല്ലാമൊക്കെ ആകുന്നുവോ അപ്പോൾ വരുന്നത് സംശയത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു അവസ്ഥ പലപ്പോഴും വരുന്നുണ്ട്. എന്നാൽ പ്രഥമ ദൃഷ്ട്യാ ഈ പറയുന്ന പരാതിക്ക് ഒരു കേസെടുക്കാൻ ഉണ്ടെങ്കിൽ പോലീസിന് കേസെടുക്കാനും കഴിയാവുന്നതാണ്. പക്ഷെ വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ ഒരു നിമിഷം കൊണ്ട് ഉയർന്നു വന്നൊരു കലാകാരനാണ്. വേടൻ പറഞ്ഞ രീതികളോ വേടന്റെ സംഗീതത്തിലുണ്ടായ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളോ ഒക്കെ ഈ നാട്ടിൽ പല ചർച്ചകൾക്കും വിധേയമായി. ആ ചർച്ചകൾക്ക് വേടൻ അനുകൂലികളും പ്രതികൂലികളും ഉണ്ടായി. തുടരെ തുടരെ കേസുകൾ വന്നു. ഒരു പുലിപ്പല്ല് കേസ് വന്നു, ജയിലിൽ ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം കടന്നു. ഈ ലൈംഗിക ആരോപണം തുടർച്ചയായി വരുന്നു, വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതി വരുന്നു. ഇതിനൊക്കെ നിയമപരമായി തന്നെ വേടൻ നേരിടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇപ്പോൾ ഈ വാർത്തയ്ക്കുള്ള പ്രാധാന്യം, വേടന്റെ കുടുംബം പറയുകയാണ് വേടന്റെ എതിരെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ചിന്തകൾ അല്ലെങ്കിൽ ഒരു സംവിധാനം മുഴുവനും വ്യാജ പരാതികൾ സൃഷ്ടിച്ചുകൊണ്ട് വേടനെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന്. അതിൽ അന്വേഷണം നടത്തേണ്ടതല്ലേ? അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണം നടത്തേണ്ടതാണ്. പക്ഷെ നമ്മുടെ നിയമം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, വ്യാജമായ ഒരു പരാതി കൊണ്ടു കൊടുത്താൽ അല്ലെങ്കിൽ പരാതിപ്പെട്ടാൽ അത് കേസില്ലെങ്കിൽ ആ പരാതിക്കാരന് യാതൊരു കുഴപ്പവും സംഭവിക്കില്ല എന്നതാണ്. എന്നാൽ അങ്ങനെയല്ല. വ്യാജമായ പരാതി ഒരു പബ്ലിക് സർവന്റിനെ കൊണ്ട് കൊടുക്കുകയും മറ്റൊരാളെ ദ്രോഹിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അത് കെട്ടിച്ചമച്ച് ഒരു പബ്ലിക് സർവന്റിനെ കൊണ്ട് അയാൾക്കെതിരെ കേസെടുപ്പിക്കുകയും ചെയ്താൽ BNS വകുപ്പ് പ്രകാരം സെക്ഷൻ 217 സെക്ഷൻ 248 പ്രകാരം അയാൾക്കെതിരെ കേസെടുക്കാം. ഇപ്പോൾ അയാൾ കൊടുക്കുന്ന പരാതി 10 വർഷത്തിൽ മേൽ കുറ്റകൃത്യമുള്ള ഒരു പരാതിയാണ് അയാളെ വ്യാജമായി ചമച്ചു കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായും 10 വർഷത്തിൽ കൂടുതൽ ഈ വ്യാജ പരാതി കൊടുത്ത ആൾക്ക് കിട്ടും.
അത് പോലീസിന് ഡയറക്റ്റ് കേസെടുക്കാവുന്നതാണ്. വ്യാജ പരാതി കൊടുത്ത ആൾക്കെതിരെ പോലീസിന് ഡയറക്റ്റ് കേസെടുക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഒരാളുടെ റെപ്യൂട്ടേഷനെയാണ് അത് ബാധിച്ചതെങ്കിൽ ആ റെപ്യൂട്ടേഷൻ എത്രത്തോളം ഹാം ആയിട്ടുണ്ടെങ്കിൽ ആ ഹാം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഡിഫോമേഷൻ കേസ് ഫയൽ ചെയ്യാം. പ്രൈവറ്റ് ആയിട്ട് അദ്ദേഹത്തിന് ഈ ആളുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത് കേസ് നടത്താൻ കഴിയും. അങ്ങനെ നിരവധി തവണ നാം ഇങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ ഈ ആളുകൾക്ക് എതിരെയെല്ലാം വേടന് കേസെടുക്കാനും പറ്റും. വേടന് മാത്രമല്ല, ഇപ്പൊ ആർക്കെതിരെയും വ്യാജ പരാതികൾ വന്നാൽ വ്യാജ പരാതി ആർക്കെതിരെയൊക്കെയാണോ വരുന്നത്, അവർ ആ വ്യാജ പരാതി നൽകിയ ആൾക്കെതിരെ പോകാൻ കഴിയുന്ന നിയമ സംവിധാനമുള്ള രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പൊ വേടൻ അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ, വ്യാജ പരാതിയാണ് ഇവർ നൽകിയതെങ്കിൽ ഉറപ്പായും വേടൻ ഇത്തരത്തിൽ കേസുകളായി മുന്നോട്ട് പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പോകുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇതിനകത്ത് കേസിനകത്ത് എന്തെങ്കിലും കാര്യമായ സാരമായ എന്തെങ്കിലും ഉണ്ടാകും. FIR register ചെയ്യട്ടെ, അങ്ങനെ മുന്നോട്ട് പോകാം. ഇനി FIR register ചെയ്ത കേസിനകത്ത് വേടന് അത് വ്യാജ പരാതിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ ഈ FIR quash ചെയ്യാനുള്ള ആപ്ലിക്കേഷനും കൂടെ വേടന് ഫയൽ ചെയ്യാൻ കഴിയും.
ഇപ്പോൾ ഈ കുടുംബം ഈ ഒരു പരാതിയുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യത്തിൽ ഈ കേസിനെ ഏതെങ്കിലും തരത്തിൽ ഇത് സഹായിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
കേസിനെ സംബന്ധിച്ചിടത്തോളം അത് അതായത് ഇൻഡിവിജ്വലായി നിൽക്കുന്ന ഒരു സംവിധാനമാണ്. ഒരു പെൺകുട്ടി ഒരു പരാതിപ്പെടുന്നു, ആ പരാതിക്ക് ആസ്പദമായ തെളിവുകൾ ആ പെൺകുട്ടി കൊണ്ടുപോയി കൊടുക്കുന്നു. അതുമായി ബേസ് ചെയ്ത് പോലീസ് FIR register ചെയ്ത് കേസ് അന്വേഷണം നടത്തുന്നു. അന്വേഷണത്തിൽ അത് നടന്നില്ല എന്ന് തോന്നിയാൽ പോലീസിന് ആ FIR refer ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പോഴവർ ഉന്നയിക്കുന്ന വിഷയം കൂടെ പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി വരുമല്ലോ, സ്വാഭാവികമായും അത് വരും. അത് കേസിനെ സഹായിക്കുക എന്ന് പറയുന്നത് ആരെ സഹായിക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് വേടനെയാണോ അതോ ഈ പരാതിപ്പെട്ട ആളിനെയാണോ സഹായിക്കുന്നത് എന്നുള്ളത് പോലീസിന്റെ അന്വേഷണം കഴിഞ്ഞേ അത് പറയാൻ കഴിയത്തുള്ളൂ. ഇപ്പൊ പോലീസിന് കൃത്യമായിട്ട് അന്വേഷിക്കാൻ കഴിയും, ഇതൊരു വ്യാജ പരാതിയാണോ, ഏതെങ്കിലും ഒരു ഗൂഢ ആളുകൾ ഗൂഢ ഉദ്ദേശത്തോടു കൂടി ഒരു പ്രത്യേക സങ്കേതത്തിൽ ഇരുന്നു കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നതാണോ ഈ പരാതി എന്നൊക്കെ അന്വേഷിക്കാനുള്ള സംവിധാനം പോലീസിനുണ്ടല്ലോ. സ്വാഭാവികമായി പോലീസ് അത് അന്വേഷിക്കട്ടെ എന്നാണ് എന്റെ അഭിപ്രായം. ഒരാളും നിരപരാധി അല്ലാത്ത ഒരാളും ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം കേസുകൾ നിരപരാധിയാണെങ്കിൽ ഉറപ്പായിട്ടും വേടന് നീതി ലഭിക്കണം. വേടൻ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അത് തന്നെയാണ് അഭിപ്രായം.
ശരി, വളരെയധികം നന്ദി ശ്രീ അൻസാർ തങ്ങൾ കുഞ്ഞ് ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.